ഹായ്, എന്നെപ്പോലെ ദേ ഈ സാധനം കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇതാണ് സാഗോ അല്ലെങ്കിൽ ചവ്വരി. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണേ. ആദ്യം തന്നെ സാഗോ കുറച്ച് നേരം വെള്ളത്തിലിട്ടൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് സാഗോടൊപ്പം ക്യാരറ്റും കൂടി ഇട്ടിട്ടുള്ള പായസമാണ് കേട്ടോ. അതിനായിട്ട് ആദ്യം carrot നന്നായിട്ട് നെയ്യിലൊന്ന് സെറ്റാക്കി എടുക്കുക. Carrot ഇതേ ഇതേപോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് വേഗം വേവും. അത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഇതിലേക്കിടാനുള്ള നട്ട്സൊക്കെ നെയ്യിലൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. എന്നെപ്പോലെ ഇത് ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം. പാലൊക്കെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുമ്പോൾ തന്നെ നമ്മൾ ആ കുതിർത്ത് വെച്ചിട്ടുണ്ടായ സാഗോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിനധികം സമയമൊന്നും വേണ്ട കേട്ടോ, വേഗം വേവും ഇത്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുള്ള ആ ക്യാരറ്റൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു ഫ്ലേവറിനായിട്ട് ഇതിലേക്ക് രണ്ട് ഏലക്കയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചൂടായിട്ട് തിളച്ച് വരുന്തോറും ഇങ്ങനെ തിക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ നേരത്തെ നെയ്യിൽ സെറ്റാക്കി വെച്ച ആ നട്ട്സൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ പായസം ദേ കുറുകി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് ഉണ്ടാക്കാൻ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഏതോ ഒരു വീഡിയോയിൽ കേട്ടിരുന്നു പായസത്തിന് ചെറിയ സാഗോ ആയിരിക്കും നല്ലതെന്ന്. അതുകൊണ്ടാണ് ഞാനിവിടെ ചെറുതെടുത്തത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.